അപ്പോൾ ഗൈസ്, നമ്മളെ ഇതുവരെ കാണിച്ചതിൽ നിന്നൊക്കെ ഒന്നും കൂടെ കാറ്റഗറി കയറി കുറച്ചും കൂടെ പ്രീമിയം വണ്ടികളാണ് നമ്മളിന്ന് ഈ ഒരു നമ്മുടെ Madeena മോട്ടോഴ്സിൽ നിന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ 2018 മോഡലിൽ നിൽക്കുന്ന റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റാണ്. 350 cc വരുന്ന ക്ലാസിക് ബുള്ളറ്റാണ് നമ്മളീ കാണുന്നത്. 2018 മോഡലാണ്. ജസ്റ്റ് 7 വർഷത്തെ ഉപയോഗമുള്ളൂ. ആകെ 37,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം വൃത്തി, നല്ല വൃത്തി പറയാൻ തന്നെ ഉണ്ട്. ജസ്റ്റ് ഒരു 7 വർഷത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. KL 65 നമ്മുടെ തിരൂരങ്ങാടി തന്നെയുള്ള വണ്ടിയാണിത്. ടയറൊക്കെ നമുക്ക് ഫ്രണ്ട് ടയർ ഏകദേശം 90% ഉണ്ട്. ബാക്ക് ടയർ നമുക്കൊരു 70% ടയർ പറയാം, 70-80ഓളം പറയാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. നല്ല വൃത്തിയുള്ള, കാണാൻ നല്ല മൊഞ്ചുള്ള വണ്ടിയാണ്. 2018 മോഡൽ. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,16,000 രൂപയാണ്. അഡ്ജസ്റ്റ് ആണ്. നമ്മൾ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ എന്തായാലും റേറ്റ് കമ്മിയാക്കി കൊടുക്കും. പിന്നെ അടവ് ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഈ വണ്ടിക്ക് ഒരു ഏകദേശം 45 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ഒരു 45 രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകുന്നതാണ്. മക്കളെ, ഒരു വെറൈറ്റി കളർ വണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹോണ്ടൻ്റെ ഡിയോ ആണ് വണ്ടി. 2021 മോഡലാണ് ഈ ഒരു വണ്ടി വരുന്നത്. സ്കൂട്ടി സെഗ്മെൻറ്റിൽ ഇത്രയും ഓളുണ്ടാക്കിയൊരു വണ്ടി വേറെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ഷേപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നമ്മളെ യുവാക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം വൃത്തി ഉണ്ട്. 2021 മോഡൽ പറയുമ്പോൾ ജസ്റ്റ് 4 വർഷത്തെ ഉപയോഗമേ ഉള്ളൂ. ഒരു പുതിയ വണ്ടി വേണ്ട എന്നാൽ ഓവർ പഴകിയ വണ്ടി വേണ്ട എന്നുള്ളവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. ജസ്റ്റ് 21,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തീരെ ഓടാത്ത വണ്ടിയാണ്, ഓട്ടം കുറവുള്ള വണ്ടിയാണ്. അതിൻ്റെ ഒരു വൃത്തി വണ്ടി കണ്ടാൽ തന്നെ ഉണ്ട്. 21 മോഡലെന്ന് പറയാനുള്ളൂ. പക്ഷേ കണ്ടാൽ നമുക്കൊരു വർഷം പഴക്കമൊക്കെ തോന്നണുള്ളൂ. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് 70 രൂപയാണ്. ഇത് നമുക്കൊരു 30 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാവുന്നതാണ്. അടവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, യുവാക്കളുടെ ഹരമായിട്ടുള്ള നമ്മളൊരു മറ്റൊരു വണ്ടി കൂടെ ഇവിടെ ഉണ്ട്. നമ്മുടെ ബജാജിൻ്റെ പൾസർ. നോർമൽ പൾസർ അല്ല ഇത്. ഇത് NS 200 എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റിൽ വരുന്നതാണ്. കുറച്ചും കൂടെ സ്പോർട്ടി ലുക്കായിട്ടുള്ള ഒരു വണ്ടിയാണിത്. ചെക്കന്മാർക്ക് ഹരമായിട്ടുള്ള വണ്ടി തന്നെയാണ്. ഒരു അത്യാവശ്യം സ്പോർട്സും കാര്യങ്ങളൊക്കെ ആ ഒരു ലുക്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു വണ്ടിയാണ്. 2017 മോഡൽ. 2017 മോഡൽ പറയുമ്പോൾ ജസ്റ്റ് ആകെ 8 വർഷത്തെ ഉപയോഗമുള്ളൂ. ബാക്ക് ഫ്രണ്ടൊക്കെ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്നത് 65,000 രൂപയാണ്. ഇത് ഒരു 30 രൂപയോളം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. 30 രൂപയോളം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. 10 മണികളെ ആരെങ്കിലും പഴയ ബുള്ളറ്റ് നോക്കുന്നവരുണ്ടോ? പഴയ ബുള്ളറ്റ് പറഞ്ഞാൽ ഒരു തലമുറൻ്റെ ഹരമായിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് വരുന്ന, വലത്തെ സൈഡിൽ ഗിയർ വരുന്ന ആ ഒരു വണ്ടി, നമ്മൾ മറ്റേ കംപ്രഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വന്നിരുന്ന ആ ഒരു വണ്ടി. ആ ഒരു വണ്ടി നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. 2001 മോഡൽ എന്ന് വെച്ചാൽ 24 വർഷം പഴക്കമുള്ള ഒരു പഴയ ബുള്ളറ്റ്. പഴയ ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ ആ വണ്ടി വൃത്തിയുണ്ട്, പക്ഷേ മോഡലിന് പഴക്കമുണ്ടെന്നുള്ളൂ. 2001 മോഡൽ. 2001 മോഡൽ പറയുമ്പോൾ 24 വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണിത്. 350 cc തന്നെയാണ് വണ്ടിക്ക് വരുന്നത്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. പഴയ മോഡൽ വണ്ടി ആഗ്രഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. ഒറ്റ പീസേ ഉള്ളൂ നമ്മുടെ നിലവിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 75,000 രൂപയാണ്. പകുതി പൈസ അടവും കിട്ടും. പഴയ വണ്ടികൾക്കൊന്നും നിലവിൽ എല്ലാ സ്ഥലത്തും അടവ് കിട്ടൂല. അപ്പോൾ അത് പ്രതീക്ഷിച്ചോളി. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇതിൻ്റെ പകുതി പൈസയോളം അടവ് കിട്ടുന്ന വണ്ടിയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അതേപോലെ ഒരു 2012 മോഡൽ, കുറച്ചും കൂടെ പുതിയൊരു വണ്ടിയാണിത്. 2012 മോഡലാണ്.
ഇതും 350 cc തന്നെയാണ് വണ്ടി വരുന്നത്. ഇതിന് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്ക് സാധാ നോർമൽ ബ്രേക്ക് തന്നെയാണ്. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത് 70,000 രൂപയാണ്. ഇതിനും പകുതി നമുക്ക് അടവ് കിട്ടുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ ബുള്ളറ്റ് പ്രേമികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചൊരു പുതിയ മോഡലുണ്ട്, ഏറ്റവും പഴയ മോഡലുണ്ട്, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ചെരുപ്പിടാത്തൊന്നും നോക്കണ്ട, അത് ഷോപ്പിൻ്റെ ഉള്ളിലായതുകൊണ്ട് ചെരുപ്പിടായാണ്. നമ്മുടെ ചെക്കന്മാരുടെ ഏറ്റവും ഹരമായിട്ടുള്ള വണ്ടിയാണ് R15. R15 V3 ആണ് ഈ ഒരു വണ്ടി വരുന്നത്. 2019 മോഡൽ നിൽക്കുന്ന കാണാൻ നല്ല മൊഞ്ചുള്ള വണ്ടിയാണ്. ഇനി ഇതിൻ്റെ മേലെ ഇനിയൊരു നമുക്ക് സ്പോർട്ട് ലുക്കുള്ള ചെക്കന്മാർക്ക് പറ്റിയൊരു വണ്ടി നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടണതിൽ പറയാനില്ല. കാരണം അത്രയും നല്ല ലുക്കുള്ള വണ്ടി തന്നെയാണ്. നമ്മുടെ യമഹൻ്റെ R15 എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. ഇത് 2019 മോഡലാണ്. 2019 മോഡലിൽ നിൽക്കുന്ന R15 വെറും 46,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ രണ്ട് വീലിലും കൊടുത്തിട്ടുള്ള അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഈ വണ്ടി എന്തായാലും ചെക്കന്മാർ എടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പെട്ടെന്ന് വന്നോളി, എന്നാൽ എടുക്കുക. കാരണം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും പറയാനില്ല. 2019 മോഡലെന്നുള്ളൂ, പക്ഷേ നല്ല വൃത്തിയുണ്ട് കാണാൻ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 1,15,000 1,15,000-ൽ 70,000 രൂപയോളം അടവ് കിട്ടുന്ന വണ്ടിയാണിത്. ബാക്കി നമുക്കൊരു ജസ്റ്റ് ഒരു 35-45 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി, നല്ല വണ്ടിയാണ്, വെറൈറ്റി വണ്ടിയാണ്. യമഹൻ്റെ ഒരു വണ്ടിയാണിത്, SZS. ഈ വണ്ടി ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല, ഇല്ലാത്ത വണ്ടി എന്ന് പറയല്ല, റയറാണ്, കുറവാണ് വണ്ടി. നമ്മുടെ യമഹൻ്റെ SZS എന്ന് പറയുന്ന ഒരു മോഡലാണിത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, കാര്യങ്ങൾ നമ്മൾ കാണുകയാണെങ്കിൽ അത്യാവശ്യം വൃത്തിയുണ്ട്. ഒരു നോർമൽ കണ്ടീഷനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വണ്ടിയാണിത്. അപ്പോൾ ഈ ഒരു വണ്ടി 2014 മോഡലാണ്. 2020 2014 മോഡലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 21 രൂപയാണ്. അടവ് ഉണ്ടാവില്ല, പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. 21 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അതേപോലെ തന്നെ തൊട്ടുപുറത്തേക്ക് വന്നാൽ ഹീറോ ഹോണ്ട ആ ഒരു മിക്സായി നിന്നിരുന്ന സമയത്ത് ഏറ്റവും ക്ലിക്കായിട്ടുള്ളൊരു വണ്ടിയാണിത്, ഹങ്ക്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട വണ്ടിയായിരുന്നു ആ സമയത്ത്. അതിനുശേഷം മോഡലുകളൊക്കെ വന്നപ്പോൾ ആ ഇഷ്ടം അങ്ങനെ കുറഞ്ഞുള്ളൂ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. 2011 മോഡലാണ് ഈ ഒരു വണ്ടി വരുന്നത്. 2011 മോഡൽ ഹീറോ ഹോണ്ട ഹങ്കാണിത് വണ്ടി. അത്യാവശ്യം CC 150 cc ഉള്ള വണ്ടിയാണ്. വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. നമ്മുടെ ലോങ് യാത്രക്ക്, ലോങ് ഒരു മീഡിയം യാത്രകൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 20,000 രൂപയുള്ളൂ. ഇതിനും അടവ് പ്രതീക്ഷിക്കേണ്ട, നമ്മൾ ജസ്റ്റ് 20,000 രൂപ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.